Hi Nidheesh, welcome to Comedy Masters.
Thank you.
സുഖായിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, എവിടെന്നാ വരുന്നേ?
തൃശ്ശൂർ ജില്ലയിൽ പെരിഞ്ഞനം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നത്.
ഓക്കെ, ശരി. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, ചേച്ചി, ഞാൻ.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ഞങ്ങളുടെ കോമഡി മാസ്റ്റേഴ്സിൽ എല്ലാവരും ഒരു ഹായ് വീട്ടിൽ പറഞ്ഞേക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
എന്താ ചെയ്യണേ ഇപ്പോ?
ഞാൻ പഠിത്തം കഴിഞ്ഞു, പിന്നെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ റിസൈൻ ചെയ്തു. ഇപ്പോൾ മിമിക്രി പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം.
ഓക്കെ, അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ലൈവ് വോയിസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഡബിങ്ങും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആദ്യം ഗിന്നസ് പക്രുച്ചാറിന്റെ ലൈവ്.
നമസ്കാരം, ഒരുപാട് സന്തോഷം. കുറെ കാലമായി നമ്മളെല്ലാവരും കണ്ടിട്ട് സംസാരിച്ചിട്ട് ഒരുപാട് പേര് ലൈവിൽ വരുന്നുണ്ട്. നാദിർഷ, നസീറേ, എന്തൊക്കെയുണ്ട്? പിന്നെ ആ ആ ഓക്കെ ഓക്കെ, ഞാൻ വരാം. കോമഡി മാസ്റ്റേഴ്സിൽ കഴിഞ്ഞ ഷെഡ്യൂൾ ഞാൻ പോയതേ ഉള്ളൂ. ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഇന്നേ വരെ അങ്ങനെ പക്രുചേട്ടനെ ഒത്തിരി നമ്മൾ കേട്ടിട്ടില്ല.
ഉണ്ടോ?
ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന സിനിമയിലെ ഡയലോഗുകളൊക്കെയാണ് ചെയ്ത് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇത് കൊള്ളാം.
ഇപ്പൊ ഇപ്പൊ പക്രുചേട്ടനെ കേട്ട് എനിക്ക് കുറെ കൂടെ ഇതെല്ലാം ഉണ്ട്. നാദിർഷ നസീറെ എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ.
നസീറെ ഒരിക്കലും വിളിക്കില്ല, നസീർക്കാന്നല്ലാതെ.
അല്ല, ഈ ആ ഒരു ഇതുണ്ടല്ലോ ടോണ് ഭയങ്കര ആപ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കറക്റ്റ് ആയിരുന്നു.
ടോൺ കറക്റ്റ് ആയിരുന്നു കേട്ടോ.
നന്നായിരുന്നു.
Exactly.
Thank you thank you.
അടുത്ത ഏതാ
വിജയ് സേതുപതി, അദ്ദേഹം ലൈവില് സംസാരിക്കുന്നത്.
ലൈവ്.
ஏய் எல்லாரும் வணக்கம், எல்லாரும் எல்லாரும் வணக்கம். எல்லாரும் எப்படி இருக்கீங்க? நல்லா இருக்குங்களா? செம்மையாக இருக்குங்களா? எல்லாருக்கும் தெரியும் நான் வந்து மலையாளி இல்லை, தமிழ் தான். எப்படி இருக்கு? நல்லா இருக்குங்களா?
நல்லா இருக்கேன், நல்லா. நீங்க எப்படி இருக்கீங்க?
நான் நான் நல்லா இருக்கேன். நான் பேசுறது புரியுது?
புரியுது புரியுது, நல்லா புரியுது.
நம்ம விஷயத்துக்கு ஆசைப்படணும்னா அதுக்கு ட்ரை பண்ண தோற்று போனால் தப்பு இல்லை. ட்ரை பண்ணாமல் இருக்க தோல்வியை நினைக்கிறேன். ஸோ ட்ரை பண்ணிடுங்க, தோற்று போன பிரச்சனை இல்லை. We don't to impress anybody in this world. We should make it so happy.
Super. Yes, അപ്പൊ അടുത്തത് സ്പോട്ട് ഡബ് ആണ്.
അടുത്ത ഡബ്
ഓക്കെ, റെഡി, ഞങ്ങൾ റെഡി.
அவருக்கு தெரியுமா? தெரியாது. தெரிய வேண்டாம், தெரிய வேண்டாம். இந்த மாதிரி பையன் இருக்கிறவங்களுக்கு தெரிய வேண்டாம். கையெல்லாம் அறுத்துக்கிறேன், அவருக்கு தெரிய வேண்டாம். இப்போ சத்தம் இல்லைங்க. நான் இது வரைக்கும் யாருக்கிட்டையும் கை நீட்டி கிடையாது. சத்தியம்.
വീട്ടിൽ ആരുമില്ല, ഈ ഭാര്യ പിള്ളേർ അങ്ങനെ.
അവിടെ എല്ലാവരും ഇങ്ങനെ കാണിച്ച് കാണിച്ച് അവരെ ഭാര്യ ഇട്ടേച്ചും പോയിക്കളഞ്ഞു.
ഇതിനെങ്ങനെയാണ് കാണാൻ? എങ്ങനെയാണ്
കാണാൻ? പൊക്കം കുറഞ്ഞ് കറുത്തിട്ടൊരു മാക്കാച്ചിനെ പോലെ ഇരിക്കണല്ലേ? കാണാനൊന്നിനും കൊള്ളില്ല സാറേ.
കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
പോ സാറേ.
അടിപൊളി.
അകത്ത് കടന്ന് വിടുന്ന് ഇവിടെ കാണോന്ന്. ഈ കടൽക്കരയിൽ ഇരുന്ന് വെയിൽ കൊള്ളേണ്ട വലിയ കാര്യമുണ്ടാ മുതലാളി?
ആ
അല്ല, ഈ പൂളിന്റെ കരയിൽ ഇരുന്ന് വെയിൽ കൊള്ളേണ്ട വലിയ കാര്യമുണ്ടായിരുന്നു എന്ന്.
താനിത് വേണമായിരുന്നു വന്നപ്പോൾ തന്നെ അന്വേഷിക്കുക.
മുതലാളിക്കറിയോ, വീട്ടുകാരത്തേക്ക് ഇഷ്ടമില്ലെങ്കിലും ഞാൻ ഈ പണിക്ക് വരുന്ന മുതലാളിയുടെ സ്നേഹം കൊണ്ടാ.
ഓ സൂപ്പർ.
പിന്നെ ഞാനിവിടുത്തെ ഡ്രൈവർ മാത്രമല്ലല്ലോ, വണ്ടിയുടെ കാര്യം നോക്കണം, ഓഫീസിലെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം. അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ടായിരുന്നു മുതലാളി ഗോവൻ ട്രിപ്പ്?
ആ ആ ആ കലക്കി. എൻ്റെ പ്രേമ, പെണ്ണുങ്ങളെ കാണണോ? നല്ല പൂവമ്പഴം പോലെ ഇരിക്കും, നല്ല ചൊക ചൊക ചൊകാത്.
എന്നിട്ട് ഏതെങ്കിലും പോകുമ്പോഴത്തിന്റെ മുതലാളി?
എവിടുന്ന് ആൽബി കൂടുതലുണ്ട്, ഒരു കാര്യം നടന്നില്ലെന്നേ. ഒരു ദിവസം നമുക്കൊന്ന് പോയി അടിച്ച് പൊളിക്കണം. പൊക്കം കുറഞ്ഞവർക്കൂടെ നല്ല മാർക്കറ്റാ.
ഈശ്വര.
ഏ സൂപ്പർ.
അടിപൊളി അടിപൊളി, സൂപ്പർ.
എനിക്ക് ആ രണ്ട് പേരുടെയൊക്കെ ചെയ്തത് സൂപ്പർ ആയിരുന്നു. പക്ഷെ ഞാനല്ല പറയാൻ, പറയാനുള്ളവർ അവിടെ ഉണ്ട്, അവര് പറയും. നസീർക്ക് തന്നെ പറയൂ.
അസലായിരുന്നു, പ്രത്യേകിച്ച് പക്രുവിന്റെ ശബ്ദം.
അയ്യോ,
ഓയ്യോ, അത് ലൈവ് ചെയ്തതും പിന്നെ സ്പോട്ട് ഡബ് ചെയ്തതും എന്ത് കറക്റ്റായിരുന്നു അറിയോ?
സൂപ്പർ.
അസലായിട്ടുണ്ട് കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
പിന്നെ രജനി സാറിന്റെ എന്റെ അമ്മേ, അത് ഇത് എന്റെ ഫേവറേറ്റ് രജനി സാറിന്റെ ആയിരുന്നു കേട്ടോ.
ഓ ആ ഏങ്ങലും.
ആണോ?
ആ
Thank you
Kochupremam ചേട്ടൻ്റെ നമ്മൾ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്, അതെ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു വോയിസ് ഒക്കെ.
ആ അതെ അതെ. ആ ആ ആ
പക്ഷെ ഇത് കുറച്ചുകൂടെ എന്താണ് ആ
ആഹാ, നാച്ചുറൽ ആയിട്ട് പറയണ
നാച്ചുറൽ ആയിരുന്നു.
നാച്ചുറലായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിലൊക്കെ പറയുന്നൊരു വോയിസായിട്ട് നന്നായിരുന്നു, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
thank you thank you thank you.
റിമി
ഞാൻ പറയായിരുന്നു എല്ലാം ഇങ്ങനെ ഞാൻ ഇനി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ.
അതെ അതെ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പ്രത്യേകിച്ച് റിമി എന്ന് റിമി എന്ന് വിളിക്കേണ്ടി വന്നിട്ടുണ്ടോ ഇവിടെ വന്നേ പിന്നെ?
ഇല്ല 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 ഇല്ല, വിളിക്കേണ്ടി വന്നിട്ടേ ഇല്ല.
ഉണ്ട്, നിർത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് റിമി, അങ്ങനെ ആ ടോൺ ഇത്തിരി മാറി റിമി.
റിമി റിമി. അപ്പൊ രജനി സാറായിരുന്നു റിമിയുടെ ഫേവറേറ്റ്.
രജനി സാറ് പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്രു ചേട്ടനും അതെ കൊച്ചുപ്രേമൻ ചേട്ടനായിട്ടുള്ള ഇന്ററാക്ഷൻ. പിന്നെ എന്തൊക്കെയായിരുന്നു ചെയ്തത്?
മേരി ചേച്ചി.
അയ്യോ
ആ
ആ
അത് അത്
അത് അത് നോക്കിയായിരുന്നു അത് കേട്ടോ. ഒന്നാമത് ആ രണ്ട് വെച്ച് ആ രണ്ട് ചേച്ചിമാരില്ലേ, അതിലാ അവരുടെ ആ ചിരിയില്ലേ,
ആ അതെ, നോട്ടോ ഒന്ന്
നിവിൻ
അയ്യോ അതെന്തൊരു
പോ സാറേ.
നിവിൻ പോളി കറക്റ്റ്.
അല്ല, അത് അത് നിവിൻ പോളി തന്നെ ചെയ്താ
അത് നിവിൻ പോളി തന്നെ ചെയ്താ. അപ്പൊ പിന്നെ എങ്ങനെ കറക്റ്റ് അല്ലാതാവോ?
അതാണ് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത്.
നിവിൻ നിവിൻ തന്നെ, നിവിന്റെ ശബ്ദം തന്നെയാ.
ഞാൻ നിവിൻ പോളി കേട്ടപ്പോ ഞാൻ വന്ന് നിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കണം.
പക്ഷെ ആ ചോദ്യം കേട്ടപ്പോ ഞങ്ങൾ ഇങ്ങനെ കാണിക്കുക, കാരണം അല്ലാന്ന് നിർത്തിയില്ല.
നാദിക്ക
നന്നായിരുന്നു തന്നെ. ഈ എനിക്ക് അതിൽ ഏറ്റവും ഗംഭീരമായിട്ട് തോന്നിയത് നമ്മുടെ ഗിന്നസ് പക്രു അജയ്, അജയുടെയും പിന്നെ മറ്റേ മേരി ചേച്ചി. ഈ രണ്ട് ശബ്ദങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആ ചെറിയ ചെറിയ മാറിപ്പോകും. അത് മോനെന്നല്ല, എല്ലാവർക്കും ഏത് കൊലകൊമ്പനായിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റിനും സംഭവിക്കാവുന്ന തെറ്റുകളൊക്കെ ഉള്ളൂ.
Thank thank you.
thank you ഇക്ക, thank you so much. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഇപ്പൊ ചെയ്യുന്ന പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. സൂപ്പർ ആയിരുന്നു, ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. Thank you so much.